ഹായ് ഹലോ എല്ലാവർക്കും വണക്കം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമുക്ക് ഹോട്ടൽസിലെ ഇടിയപ്പത്തിന്റെ കൂടെയൊക്കെ കിട്ടുന്ന വളരെ ടേസ്റ്റിയും നല്ല തിക്കുമായിട്ടുള്ള ഒരു ഗ്രീൻ പീസ് കറിയില്ലേ, ആ ഒരു ഗ്രീൻ പീസ് കറിയാണ് നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു ഗ്രീൻ പീസ് കറി ഇടിയപ്പത്തിന്റെ കൂടെ മാത്രമല്ല, പുട്ട്, ദോശ, ചപ്പാത്തി, പൂരി, പൊറോട്ട എന്നിവയുടെ ഒക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇത് തയ്യാറാക്കാനായിട്ട് ഗ്രീൻ പീസ് ഞാൻ തലേദിവസം രാത്രി വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു നാല് മുതൽ ആറ് മണിക്കൂർ വരെയെങ്കിലും സോക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ ഗ്രീൻ പീസ് നന്നായിട്ട് കുക്കായിട്ട് കിട്ടുകയുള്ളൂ. ഈ ഒരു ഗ്രീൻ പീസ് ഞാൻ രണ്ട് മൂന്ന് തവണ വാഷ് ചെയ്ത ശേഷം കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു വലിയ പൊട്ടറ്റോ ചെറുതായി ഇതുപോലെ കട്ട് ചെയ്തത്, സവാള ഇതുപോലെ ചോപ്പ് ചെയ്തത്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, രണ്ട് പച്ചമുളക് കട്ട് ചെയ്തത്, ആവശ്യത്തിനുള്ള ഉപ്പ് ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്തിട്ടുള്ളത്, വെള്ളം എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് മൂന്ന് വിസിലും കൂടെ വരുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു വിസിലിന് ശേഷം ഞാൻ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടൽ നാല് വിസിലിന് ശേഷം കുക്കർ ഓഫ് ചെയ്തിട്ട് ഇതിലെ പ്രഷർ എല്ലാം റിലീസ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പൊ ഗ്രീൻ പീസും പൊട്ടറ്റോയും എല്ലാം നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെ പൊട്ടറ്റോ മുഴുവനായിട്ടും ഗ്രീൻ പീസ് അവിടെ അവിടെ ആയിട്ടും നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കാം. ഇപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും കറി നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. തിക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് പൊട്ടറ്റോ ആഡ് ചെയ്തിട്ടുള്ളത്. അടുത്തതായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ, ഒരു ഏലക്കായ, നാല് ചെറിയ പീസ് കറുവപ്പട്ട, രണ്ട് ഗ്രാമ്പു എന്നിവ ചേർത്തിട്ട് ഇതിന്റെ കൂടെ സവാള ചോപ്പ് ചെയ്തത്, കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുത്ത ശേഷം ഇതൊന്ന് കവർ ചെയ്ത് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഒരു മൂന്നാല് മിനിറ്റിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നമ്മുടെ സവാളയെല്ലാം നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് പൊട്ടറ്റോ മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതിന്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമാണെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്കിവിടെ കുറച്ച് ഗ്രേവി ആവശ്യമാണ്, അതുകൊണ്ടാണ് ഞാൻ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു തിക്നെസ് ആണ് വേണ്ടതെങ്കിൽ വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.